കിട്ടി.
കിട്ടി.
കിട്ടിയ.
ഗൈസ്, നമുക്ക് ഇന്നലത്തെ കാറ്റും കൊണ്ടുണ്ടായ ഗുണം കണ്ടോ?
അമ്മ,
ഇതല്ല കേട്ടോ, ഇതാണ്ട് ഈ തേങ്ങ.
അമ്മേ, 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 കിട്ടി.
ആ കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയ.
കുക്കു തേങ്ങ കാണിക്ക്, ക്യാമറയുടെ ഫ്രണ്ടിൽ കാണിക്ക്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കാണിക്ക്. ദേ കുക്കു.
പപ്പേ,
ആ
കിട്ടി.
കുക്കുവിൻ്റെ സൈസിനുള്ള തേങ്ങയല്ല, ഒരെണ്ണം മാത്രമേ ഉള്ളൂ വലുത്.
കിട്ടിയ.
ബാക്കിയെല്ലാം കുക്കുവിൻ്റെ സൈസാ അല്ലേ കുട്ടാ?
മാറുമോനെ.
പപ്പേ,
ദേ
കിട്ടി.
വാവ്.
കുക്കൂട്ടാ മാറ്.
ഓ
പപ്പേ, കിട്ടി.
ഓ ആ കിട്ടി.
കിട്ടാ.
ദാ ഒരു തേങ്ങയുള്ളൂ വലുത്, ബാക്കിയെല്ലാം കുഞ്ഞായിരുന്നു.
കിട്ടി. കിട്ടാ.
ഉം.
കിട്ടി.
ഉം.
എന്നെ പിടിച്ചോ?
ഉം, തേങ്ങ പൊതിച്ച്.
നോട്ടാ.
ഉം.
മോനവിടെ വെയ്യത്.
ഇതെന്നാ ഇങ്ങനെ വട്ടം കറങ്ങുന്നത്? വട്ടം കറങ്ങാണോ?
ആര്?
ഉക്കു കൊറേ നേരമായി അപ്പുറത്തേക്ക് നിൽപ്പുണ്ട്.
കുക്കുവിന് ഇതുപോലെ എന്തെങ്കിലും പണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ സമാധാനം ഉണ്ടാവൂല.
ആറ്. ഉം.
പപ്പേ, കിട്ടി.
ആ ആ കിട്ടി. മാറുമോനെ കിട്ടി.
പപ്പ കിട്ടി, നിനക്ക് കിട്ടണ്ട, ഇങ്ങോട്ട് മാറ്.
ഛേ, അമ്മേ, കിട്ടട്ടെ.
ഓ.
വേർത്തല്ലേ ആളെ?
ഉം.
പപ്പ.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ. കണ്ണ് വീണോ? ഇങ്ങോട്ട് കാണിച്ചമ്മ കാട്ട്, കണ്ണ് കാണിച്ചേ. ദാ ഊതി തരാം. താ.
ഐ പോയി.
അയ്യോ.
ഐ പോയാ?
അയ്യോ.
അയ്യോ.
അയ്യോ ഐ പോയി, എൻ്റെ പൊന്നിൻ്റെ ഐ പോയി. ഓ ഐ പോയി,
ചിപ്സ്. ഇനി അമ്മ മിണ്ടാൻ പാടില്ല.
ഐ പോയി.
അമ്മ, കിട്ടി.
ആ കിട്ടി, ആ കിട്ടി കിട്ടി, കൊട്ടത്തേങ്ങ കിട്ടി.
കിട്ടിയ.
കുഞ്ഞു തേങ്ങയാ, പക്ഷെ നല്ല തേങ്ങയാ.
അതിന്റെ ഇടയ്ക്ക് നടുക്കൊരു തേങ്ങ ഉണ്ടായിരുന്നല്ലോ.
ദേ ഇരിക്കുന്നു, ഇതാണ് കൊട്ടത്തേങ്ങ.
അതല്ല, ദേണ്ടെ.